നമ്മളിപ്പോൾ ഉള്ളത് അച്ചടക്കം എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. പിന്നെ ജീവിതത്തിൽ അച്ചടക്കം പാലിക്കേണ്ടത് നമ്മുടെ വിജയത്തിൽ, അച്ചടക്കം പാലിച്ചാൽ നമ്മൾ വിജയത്തിലേക്ക് നയിക്കും. ജീ അർത്ഥശൂന്യമായി അച്ചടക്കമില്ലെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ അർത്ഥശൂന്യമായി പോവും. വിജയിച്ചവരെല്ലാവരും കൃത്യമായി അച്ചടക്കം ശീലിച്ചവരാണെന്ന് നമുക്ക് കാണാം. വലിയ പ്രഗത്ഭ വ്യക്തിത്വങ്ങളൊക്കെ അച്ചടക്കം ശീലിച്ചുകൊണ്ടാണ് വിജയത്ത് വിജയിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ നാല് കാര്യം, നമ്മൾ മനുഷ്യർ ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉള്ള ആൾക്കാരാണ്. നാല് കാര്യങ്ങളിൽ നമുക്ക് അച്ചടക്കം ശീലിക്കുകയാണെങ്കിൽ നമുക്ക് വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. പിന്നെ അത് ഒന്നാമതായിട്ട് സമ സമയത്തിൻ്റെ കാര്യം. ഇപ്പം നമ്മൾ കൃത്യമായിട്ട് ഇപ്പോൾ ഇവിടെ ബ്രൈറ്റ് അക്കാദമിയിൽ തന്നെ പത്തരക്ക് വരണം എന്നുള്ള ഒരു പതിനൊന്നരക്ക് ആയാൽ തന്നെ നമുക്ക് ടെൻഷനായി. പതി പതിനൊന്ന് മണിയൊക്കെ ഞാൻ ഇന്ന് വന്നതൊരു പത്തേ മുക്കാൽ പതിനൊന്ന് മണി ആവാ ആവാനായി ഇവിടെ എത്തിയപ്പോൾ. അപ്പത്തേന് എനിക്ക് ഭയങ്കര ടെൻഷനായി. സമയത്തിൻ്റെ കാര്യത്തിൽ നമ്മളൊരു അച്ചടക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആ ഒരിത് ശരിയാവുമായിരുന്നു. പിന്നെ ഉള്ളത് പിന്നെ സാമ്പത്തികമായ കാര്യത്തിലുള്ള അച്ചടക്കമാണ്. നമ്മളെല്ലാവരും പല കാര്യങ്ങളിലും നല്ലൊരു വ്യക്തിയാണെങ്കിലും പക്ഷെ സാമ്പത്തികമായിട്ട് നോക്കുമ്പോൾ പിന്നെ എന്തെങ്കിലും പൈസ കടം ചോദിച്ച് കൊടുക്കാതിരിക്കുക, അങ്ങനെ പിന്നെ ഇനി കൊടുത്താൽ തന്നെ അത് തിരിച്ച് തരാതിരിക്കുക, അങ്ങനെ സാമ്പത്തികമായിട്ടുള്ള അച്ചടക്കം പാലിക്കാത്തവരാണ് പലരും ഉള്ളത്. നല്ല ആൾക്കാരും ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഒരിക്കൽ പ്രവാചകനോട് പിന്നെ എങ്ങനെ ഒരാളെ പറ്റി മനസ്സിലാക്കാമെന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് പിന്നെ അവർ കൂടെ യാത്ര ചെയ്യുക, രണ്ടാമത് അവരെ കൂടെ താമസിക്കുക താമസിക്കുക മൂന്നാമതായിട്ട് പ്രവാചകൻ പറഞ്ഞത് അവരുമായിട്ട് സാമ്പത്തിക ഇടപാട് നടത്തുക. അങ്ങനെയാണ് ഒരു ഒരാളെ മനസ്സിലാക്കാൻ പ്രവാചകൻ പറഞ്ഞ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വേറൊരു സാ അച്ചടക്കമാണ് നമ്മൾ ബന്ധങ്ങളിലുള്ള അച്ചടക്കം. ബന്ധങ്ങൾ ദൃഢതയോടു കൂടി മുന്നോട്ട് കൊണ്ടുപോവുക. അതുപോലെ വേറെ ആരോഗ്യത്തിലുള്ള അച്ചടക്കം. നമ്മളിപ്പോൾ എന്തും കിട്ടുന്നതെന്തും കുടിക്കും, കിട്ടുന്നതെന്തും കഴിക്കും, അങ്ങനെയുള്ള ഒരു ഇത് ശീലിച്ച് പോന്നാൽ സാ പിന്നെ ആരോഗ്യപരമായുള്ളൊരു അച്ചടക്കം നമുക്ക് ഇല്ലാതാവുകയാണ്. പിന്നെ അതേപോലെ ഇത്ത ആ ഇത്തരം അച്ചടക്കങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.